ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ഇറാന്റെ ഖുദ്സ് സേനയുടെ തലവനെ കാണാനില്ലെന്ന് വിവരം. സേനയുടെ തലവൻ ബ്രിഗേഡിയർ ജനറൽ ഇസ്മായിൽ ഖാനി എവിടെയെന്നാണ് ചോദ്യം ഉയരുന്നത്. ഇറാൻ സർക്കാരും ഇതിന് വ്യക്തമായ ഒരു ഉത്തരം നൽകിയില്ല. ഇസ്മായിൽ ഖാനി കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്തിരിക്കാമെന്ന അഭ്യൂഹം ശക്തമാകുന്നുണ്ട്. ഹസൻ നസ്രുള്ളയെ വധിച്ച രണ്ടു ദിവസത്തിനു ശേഷം ടെഹ്റാനിലെ ഹിസ്ബുള്ളയുടെ ഓഫീസിലായിരുന്നു ജനറൽ ഖാനി അവസാനമെത്തിയത്. കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനി നേതൃത്വം നൽകിയ പ്രാർത്ഥനയിലും ഖാനി പങ്കെടുത്തില്ല. ഇതൊക്കെ തന്നെയാണ് അദ്ദേഹം മരണപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ഈ ദിവസം ഇസ്രായേലിൽ കടന്നുകയറി നിരപരാധികളായ നൂറുകണക്കിന് പേരെ കൊന്നൊടുക്കുകയും ബന്ദികളാക്കുകയും ചെയ്ത ഹമാസ് തീവ്രവാദികളുടെ ചെയ്തിയുടെ ബാക്കി പത്രമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ലബനനിൽ ഹിസ്ബുള്ള വിഭാഗത്തിന്റെ കയ്യിലിരുന്ന് പൊട്ടിത്തെറിച്ച പേജറുകൾ. തങ്ങളെ തൊട്ടുകളിച്ചാൽ കാലങ്ങൾ കാത്തിരുന്നിട്ടായാലും അവർക്കെതിരെ ആഞ്ഞടിക്കുന്നതാണ് ഇസ്രായേൽ ശൈലി. ഒക്ടോബർ ഏഴിലെ രക്തച്ചൊരിച്ചിലിന് പകരം ചോദിക്കാൻ ഇസ്രായേൽ തുനിഞ്ഞിറങ്ങിയപ്പോൾ ഹമാസ് ആദ്യം നാമാവശേഷമായി. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് തന്നെ തീർത്തു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിനോട് പകരം ചോദിക്കാനിറങ്ങിയ ഹിസ്ബുള്ളയ്ക്കും പണി കിട്ടിയത്. ഗസയിൽ ഇസ്രായേൽ യുദ്ധം തുടങ്ങിവെക്കുമ്പോൾ തന്നെ തങ്ങൾക്കെതിരെ ആരെല്ലാം തിരിയുമെന്ന് ഇസ്രായേലിന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇറാനെയും ഹിസ്ബുള്ളയെയും നേരിടാൻ കരുതലെടുത്തതും. എന്നാൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ തിരിച്ചടിച്ചു. ഇസ്രായേലിന് എട്ട് സൈനികരെ നഷ്ടമായി മാത്രമല്ല നേരിടും എന്ന് ഉറപ്പിച്ച് ഇറാൻ പരമോന്നത നേതാവ് ഖമേനി രംഗത്തെത്തി. ഇതോടെ ഇസ്രായേൽ വീണ്ടും കടുപ്പിച്ചു. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. ഹമാസ് ഇസ്രായേലിൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തെ തുടർന്ന് യുദ്ധം ഒരു വർഷം പിന്നിടുമ്പോൾ ഗസയിൽ മരണസംഖ്യ നാൽപ്പത്തിരണ്ടായിരത്തോട് അടുക്കുകയാണ്. ലബനനിലെ പോരാട്ടം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഹിസ്ബുള്ള നേതാക്കന്മാരെ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ഞൂറിലേറെ അംഗങ്ങൾ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേലി സൈന്യത്തിന്റെ വക്താവ് അറിയിച്ചു. ബെയ്റൂത്തിലെ തെക്കൻ പ്രദേശങ്ങളിലാണ് ഹിസ്ബുള്ള നേതാക്കളുടെ താവളങ്ങളെ കേന്ദ്രീകരിച്ച് ആക്രമണം. അതേസമയം ഹിസ്ബുള്ള സംഘടനയ്ക്ക് ആയുധങ്ങളുമായി ഇറാനിലെ ടെഹ്റാനിൽ നിന്ന് യാത്ര തിരിച്ച വിമാനം ഇന്നലെ യാത്ര റദ്ദാക്കി തിരിച്ചു പറന്നുവെന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് താക്കീത് നൽകിയതിനെ തുടർന്ന് വിമാനം ഇറാഖിന്റെ വ്യോമ അതിർത്തിയിൽ യു ടേൺ എടുത്തതായിട്ടാണ് വിമാനത്തിന്റെ സഞ്ചാരപാതയുടെ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ലബനനോ സിറിയയോ ലക്ഷ്യമാക്കിയായിരുന്നു വിമാനം യാത്ര തിരിച്ചതെന്നും I D എഫിന്റെ ഇടപെടൽ മൂലം ആയുധങ്ങൾ എത്തിക്കാനുള്ള ലക്ഷ്യം നടപ്പായില്ലെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
ലബനനിൽ സൈനിക നീക്കം തുടരുമെന്ന് I D F അറിയിച്ചിട്ടുണ്ട്. ലബനനും സിറിയയ്ക്കും ഇടയിലായി ഹിസ്ബുള്ള അംഗങ്ങളുടെ സഞ്ചാരത്തിന് ഇസ്രായേൽ സൈന്യം തടസ്സമൊരുക്കിയിട്ടുണ്ട്. ഇതിൽ ഒരു തുരങ്കവും ഹിസ്ബുള്ള ഉപയോഗപ്പെടുത്തുന്ന ഒരു സഞ്ചാരപാതയും ഉൾപ്പെടുന്നു. ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾക്ക് എല്ലാവിധ സഹായവും നൽകുന്ന ഇറാനെ ഒരു പാഠം പഠിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. ഇതിനായി അവർ കൂട്ടുപിടിക്കുന്നത് അമേരിക്കയും ബ്രിട്ടനെയും ആണെന്നാണ് സൂചന. പല ഗൾഫ് രാജ്യങ്ങളിലുമുള്ള വിദേശ രാജ്യങ്ങളുടെയും സൈനിക വിഭാഗങ്ങൾ ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളിലാണ്.